നമസ്തേ, Vishnumaya Media എല്ലാവർക്കും സ്വാഗതം. ഓം ശ്രീ മഹാവിഷ്ണുമായ സ്വാമിനെ നമഃ. ഓം ശ്രീ മഹാകൃഷ്ണകുക്ഷ്യായ നമഃ. ഞാൻ ഡാനിരാജ്, Karinkuttykavu Vishnumaya മഠം, തൃപ്രയാർ. പലരും എന്നെ വിളിച്ച് പറയുന്നൊരു കാര്യമാണ് സ്വാമിയെ സ്വപ്നം കണ്ടു എന്ന് പറയുന്നത്. അപ്പോൾ അത് പലരും ഭീതിയോടുകൂടി ചോദിക്കാറുണ്ട്, അതിലെന്തെങ്കിലും ദുരിതമുണ്ടോ, വിഷമമുണ്ടോ എന്നൊക്കെ. ഒരു ദുരിതമില്ല. സ്വാമിയെ സ്വപ്നം കാണുന്നത് വളരെ നല്ല കാര്യമാണ്. നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ നടക്കും എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് സ്വാമിയെ സ്വപ്നം കാണുന്നത്. അതുപോലെ സ്വാമിയുടെ അനുകൂലം നമ്മളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു ഉത്തമ ഉദാഹരണമാണ് സ്വാമിയെ സ്വപ്നം കാണുന്നത്. സ്വാമിയെ സ്വപ്നം കാണുന്നത് വളരെ നല്ല കാര്യമാണ്. എല്ലാവർക്കും ആ ഭാഗ്യം സിദ്ധിക്കാറില്ല. സിദ്ധിച്ചിട്ടുള്ള വ്യക്തികൾ വളരെ പുണ്യം ചെയ്ത ജന്മങ്ങളാണ്. സ്വാമിയുടെ രൂപം നമുക്ക് സ്വപ്നത്തിൽ ദർശിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ സ്വാമി നമ്മളിൽ കൂടെ ചേർന്ന് നിൽക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടത്തി തരാനും നമുക്ക് കർമ്മത്തിലെ തടസ്സങ്ങൾ മാറ്റി തരാനായിട്ട് സ്വാമി കൂടെയുണ്ട് എന്നുള്ളതിനുള്ള ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് സ്വാമിയെ സ്വപ്നം കാണുന്നത്. അപ്പോൾ സ്വപ്നം കാണുന്നവരാരും ഭയപ്പെടേണ്ട, സ്വാമി പ്രതിസ്ഥാനത്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളതിനുള്ള ഉത്തമ ഉദാഹരണമാണ് സ്വാമിയെ സ്വപ്നം കാണുന്നത്. നമസ്തേ.